ചെറുപുഴ അയ്യപ്പക്ഷേത്രത്തിൽ എട്ട് ദിവസം നീളുന്ന ഉത്സവാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. തന്ത്രി മണിയറ പെരിങ്ങോട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. ഇന്നു രാവിലെ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. ചെറുപുഴ പുതിയ പാലത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ടൗൺ ചുറ്റി ക്ഷേത്രനടയിൽ സമർപ്പിച്ചു. തുടർന്ന് നടന്ന അന്നദാനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ഇന്ന് രാത്രി ഒൻപതിന് കൊടിയേറ്റ് നടക്കും. തുടർന്ന് പെരുങ്കുടൽ ഏരിയ കാഴ്ച ക്ഷേത്രത്തിൽ സമർപ്പിക്കും. നാളെ രാത്രി ഒൻപതിന് തിരുവാതിര, നൃത്തനൃത്യങ്ങൾ, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. മഹോത്സവം പതിനേഴിന് സമാപിക്കും.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.